ചാലക്കുടി ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥും എറണാകുളം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇരുവരും പാർട്ടി നേതാക്കൾക്കൊപ്പം പ്രകടനമായി എത്തി കാക്കനാട് കളക്ടറേറ്റിലാണ് പത്രിക സമർപ്പിച്ചത്.
C P I M Thrikkakara east local committee ഓഫീസിൽ നിന്നും എൽ ഡി എഫ് പ്രവർത്തകർക്കും നേതാക്കൾക്കുമൊപ്പം പ്രകടനമായാണ് ചാലക്കുടി മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. മന്ത്രി P Rajeev, C P I M Ernakulam ജില്ലാ secretary C N Mohanan, P V Sreenijan M L A, U P Joseph തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ആശാ സി എബ്രഹാമിന് മുമ്പാകെയാണ് സി രവീന്ദ്രനാഥ് പത്രികാ സമർപ്പണം നടത്തിയത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇത്തവണത്തെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചാലക്കുടി പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ നിന്ന് വിജയിക്കും, രാജ്യത്തെ രക്ഷിക്കും എന്ന് അവർ തീരുമാനമെടുത്ത മട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ ലഭിച്ചത്. തീർച്ചയായിട്ടും ഇന്ത്യ നിലനിൽക്കണം, അതിനുവേണ്ടി ലോക്സഭയിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് ശബ്ദമുയരണം എന്ന തീരുമാനം ജനങ്ങളുടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആത്മവിശ്വാസമുള്ളത്.
എറണാകുളം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഗാന്ധി പ്രതിമയ്ക്കരികിൽ നിന്നും പ്രകടനമായി എത്തി വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു.
ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന എൻ്റെ ലക്ഷ്യം ജയിക്കുക എന്നത് ആണ്. ജയത്തിൽ കുറഞ്ഞ ഒന്നിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ആ ജയിക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എറണാകുളത്തല്ല, ഇന്ത്യ മുഴുവൻ ഒരു മോദി തരംഗം ആഞ്ഞടിക്കുകയല്ലേ? നിങ്ങളെന്താ അത് കാണാത്തത്? ആ ഇന്ത്യ മുഴുവനും ഒരു മോദി തരംഗം ആഞ്ഞടിക്കുന്നു. അത് കേരളത്തിൽ മാത്രം ഉണ്ടാകില്ല എന്ന് നിങ്ങളുടെ വിശ്വാസമാണ്. ഞങ്ങൾക്ക് ആ വിശ്വാസമില്ല. മോദിയോടൊപ്പമാണ് ഇന്ത്യ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ നിൽക്കുന്നത്. അതിൽ കയറി എറണാകുളത്തുള്ളവരുണ്ട് തീർച്ചയായിട്ടും.
Amrita News, കൊച്ചി.